ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും എനിക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. ദയവായി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്നവരോട് എനിക്ക് സ്നേഹമുണ്ട്. കാരണം എന്നെ മടുപ്പില്ലാതെ അവർ കാണുന്നുണ്ടല്ലോ എന്ന സന്തോഷവും ഒരു വശത്ത്. അപ്പം എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എൻ്റെ തോട്ടത്തിലെ ഓരോ പൂക്കളും പൂ വിരിയുന്നതും കാണുന്നതും എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പൂക്കൾ വിടവിനെയും പുൽക്കൊടിയെയും സ്നേഹിക്കുന്നവർ നല്ല സ്നേഹമുള്ള മനസ്സിൻ്റെ ഉടമ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെയുള്ള നന്മ നിറഞ്ഞ എല്ലാ മനസ്സുകൾക്കും എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുന്നു. പിന്നെ ഞാനൊരു കാര്യം പറയാം, പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നടക്കണം എന്നാഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്നിട്ട് അത് നടക്കാതെ പോകുമ്പോഴുണ്ടാവുന്ന ആ ഒരു വിഷമം നമുക്ക് മറ്റെന്ത് കയ്യിൽ കിട്ടിയാലും, നമുക്കെന്താണ് നമ്മളെ അതിനേക്കാൾ കൂടുതലായിട്ടുള്ള എന്ത് കയ്യിൽ കിട്ടിയാൽ പോലും നമ്മുടെ മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. കാരണം നമ്മൾ അതിൽ തന്നെയായിരിക്കും തങ്ങി നിൽക്കുന്നത്. അതെനിക്ക് നടന്നില്ലല്ലോ, പറ്റിയില്ലല്ലോ, കിട്ടിയില്ലല്ലോ, അങ്ങനെ എനിക്ക് ഇപ്പം ഞാൻ വിചാരിക്കുന്നത് അതിലൊന്നും വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമുക്കിങ്ങനെ അങ്ങ് ആഗ്രഹിക്കാനും വിഷമിക്കാനും ഉള്ള ഒരിതേ ഉള്ളൂ. അപ്പോൾ നമ്മളതങ്ങ് മാറ്റി വയ്ക്കുക. നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത് തന്നെ നടക്കും. അപ്പോൾ എൻ്റെ കുറച്ച് തൊട്ട അയൽവാസികളാണ്, എൻ്റെ കൊച്ചു കൂട്ടുകാരാണ്. എനിക്ക് ഈ വലിയ ആൾക്കാരോട് കൂടുന്നതിന് വയസ്സായവരും ഇനി കൊച്ചു പിള്ളേരും, അതാണ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കളെന്ന് പറയാം. കാരണം നല്ല രസമാണ് ആ കുട്ടികൾ. നല്ല എന്ത് ചോദിച്ചാലും അതിന് നല്ല മറുപടിയൊക്കെ പറയാം. നല്ല മിടുക്കി കുട്ടികളാണ്. സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് അവരൊരുങ്ങി വന്ന് നിന്നപ്പോൾ ഞാൻ എൻ്റെ ചെടികളെ ഫോട്ടോ എടുത്തുകൊണ്ട് നടക്കുന്നതുകൊണ്ട് അവർ കണ്ടു. ഞാൻ അവരുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ തകൃതിയിൽ ഞാൻ എൻ്റെ ജോലികളെല്ലാം ഒതുക്കി ഇന്ന് തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ചിട്ടാവട്ടങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നടക്കാതെ പോയ ആഗ്രഹങ്ങളെ നമ്മളങ്ങ് കളഞ്ഞിട്ട് നമ്മൾ കിട്ടിയതിനെ കൊണ്ട് നമ്മൾ നല്ല വരുത്തി പോവുക. അപ്പോൾ ജീവിതത്തിന് അതിൻ്റേതായ ഒരു ഭംഗി നമ്മൾ അതിൽ തന്നെ കണ്ടെത്താൻ ശ്രമിച്ചാൽ ഓക്കെയാണ്, എല്ലാം സെറ്റായി മാറും. അത് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഈ അനുഭവത്തിലൂടെ എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷവും കൊച്ചു കൊച്ചു ദുഃഖങ്ങളും എല്ലാമായി ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇതിൽ പോകുന്ന ദൂരം നമുക്ക് ആയുസ് കിട്ടുന്നത് വരെ, കിടക്കുന്നത് വരെ അങ്ങ് ജീവിച്ച് പോകണം. അപ്പം ആ ഇപ്പോഴും ഉള്ള നമ്മൾ ആ ഉള്ള കിട്ടുന്ന സന്തോഷത്തെ ദുഃഖിക്കുകയും സങ്കടപ്പെട്ടും ഇങ്ങനെ വിഷമിച്ചും നമ്മൾ അതിന് വേണ്ടി നമ്മുടെ മനസ്സിനെ ഉരുക്കി കളയാതെ നമ്മൾ ഈ ഉള്ള ജീവിതത്തിനെ ചെറുതാണെങ്കിലും അത് സന്തോഷമായിട്ട് ജീവിക്കാൻ, അതിൽ സന്തോഷം കണ്ടെത്തി നമ്മൾ ജീവിക്കാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അടിപൊളി സെറ്റാണ്, ഹാപ്പിയാണ്. കൂടുതൽ വലിയ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കാതെ നമുക്ക് കിട്ടും കിട്ടും എന്നുറപ്പുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ആഗ്രഹിച്ച് അതിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോവുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒരു കമൻറ്റൊക്കെ ഇട്ട്, അപ്പോൾ അപ്പം എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്, എൻ്റെ ടാറ്റ ബൈ ബൈ. ഞാൻ തൊഴിലുറപ്പിന് പോവുകയാണ്. തൊഴിലുറപ്പിന് പോകുമ്പോൾ ഇതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ആ ഏജ് കൂടി ഞങ്ങളുടെ സൈറ്റിലെ ഏജ് കൂടിയ എൻ്റെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരി. എല്ലാവർക്കും എൻ്റെ ടാറ്റ ബൈ ബൈ, നന്ദി, വണക്കം. എല്ലാവർക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.